ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത് ഇപ്പോൾ അമേരിക്കയിലേക്കാണ്. അവിടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ഇന്ത്യൻ വംശജ കമല ഹാരിസും മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് കാഴ്ചവെക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം പ്രവചിച്ച സർവേ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. മത്സര രംഗത്തേക്ക് വൈകിയെത്തിയ കമല ഹാരിസിനും ഡെമോക്രാറ്റുകൾക്കും ആശ്വാസമേകുന്നതും അതേസമയം തന്നെ നെഞ്ചെടുപ്പേറ്റുന്നതുമായ സർവേ ഫലങ്ങളായിരുന്നു പുറത്തു വന്നത്. റോയിറ്റേഴ്സ് ഇപ്സോസ് പോൾ 4 പോയിന്റിന്റെ മേൽക്കൈ കമല ഹാരിസിനെ പ്രവചിക്കുമ്പോൾ ഒരു പോയിന്റിന്റെ വ്യത്യാസമാണ് വാൾസ്ട്രീറ്റ് ജേണൽ പോള് പ്രവചിക്കുന്നത്. റോയിറ്റേഴ്സ് സർവേയിൽ കമല ഹാരിസിന് 45% പിന്തുണയാണ് പ്രവചിക്കുന്നത്. ട്രംപിന് 41% പേരുടെ പിന്തുണയുണ്ട്. വാൾസ്ട്രീറ്റ് ജേണൽ പോൾ പ്രകാരം 48 ശതമാനമാണ് കമല ഹാരിസിനുള്ള പിന്തുണ. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയും മുൻ പ്രസിഡന്റുമായ ഡൊണാൾഡ് ട്രംപിന് 47% പേരുടെ പിന്തുണയാണുള്ളത്. സർവേ ഫലത്തിൽ 2.5% പിഴവ് സാധ്യതയുണ്ടെന്നും വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ടിൽ പറയുന്നു. ജൂലൈ അവസാനം പുറത്തുവന്ന റോയിറ്റേഴ്സ് ഇപ്സോസ് സർവേയിൽ ഒരു പോയിന്റിന്റെ ലീഡാണ് കമല ഹാരിസിന് ഉണ്ടായിരുന്നത്. അതേസമയം ജോ ബൈഡൻ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായി മത്സര രംഗത്തുണ്ടായിരുന്ന ജൂൺ ആദ്യ ആഴ്ചയിൽ 8% പോയിന്റുകൾക്ക് ഡൊണാൾഡ് ട്രംപ് മുന്നിലായിരുന്നു. ആദ്യ സംവാദത്തിലെ വീഴ്ചയും പിന്നീടുണ്ടായ നാക്കുപിഴകളും ബൈഡന്റെ പിന്തുണയെ വലിയ രീതിയിൽ ബാധിച്ചിരുന്നു. ഡെമോക്രാറ്റിക് നേതാക്കളിൽ നിന്നും ഉൾപ്പെടെ ബൈഡൻ മത്സരരംഗത്ത് നിന്നും മാറണമെന്ന ആവശ്യവും ഇതിന് പിന്നാലെ ശക്തമായി. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സാധ്യത ഏറെക്കുറെ ഇല്ലാതായ ഘട്ടത്തിലായിരുന്നു ഇത്. പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വത്തിലേക്ക് പല പേരുകളും ഉയർന്നു വരികയും ചെയ്തു. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഈ സാഹചര്യത്തിൽ വലിയ രീതിയിൽ ഉപയോഗപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ബൈഡൻ മത്സര രംഗത്തു നിന്നും പിന്മാറുകയും നിലവിൽ വൈസ് പ്രസിഡന്റായ കമലാ ഹാരിസിനെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയും ചെയ്തത്.